ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തൊടുകുറി ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോയാണ്. നമ്മുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടല്ലേ. ഇതിനെയൊക്കെ നമ്മൾ അതിജീവിക്കാനായിട്ട് നമ്മൾ പല പല രീതിയിലുള്ള കഠിന പ്രയത്നങ്ങളൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ തീർച്ചയായും നമ്മൾ തൊടുകുറി ഫലത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ ഇപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ നല്ലത് സംഭവിക്കാൻ പോവുകയാണ്. ഇവിടെ ഒന്നാമത്തെ ചിത്രം സ്വർണ്ണ നാണയങ്ങളും രണ്ടാമത്തെ ചിത്രത്തിൽ കുറച്ച് നോട്ടുകളാണ്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതുപോലുള്ള തൊടുകുറി ഫലങ്ങളിൽ നിന്നും ഒരെണ്ണം മാത്രം നമ്മൾ സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ രണ്ടിലും നമ്മുടെ മനസ്സിനെ ആകർഷിക്കാൻ പറ്റുന്ന രണ്ട് പടങ്ങളായിരിക്കാം. അതിനുവേണ്ടിയാണ് ഏവരെയും പെട്ടെന്ന് ആകർഷിക്കാനുള്ള ഈ രണ്ട് വസ്തുക്കളും നമ്മളിവിടെ തൊടുകുറി നിങ്ങൾക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കാൻ പറയുന്നത്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരെണ്ണം സെലക്ട് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഞാൻ പറയുന്ന ഫലങ്ങൾ ഏകദേശം തൊണ്ണൂറ്റേഴ് ശതമാനമെങ്കിലും നിങ്ങളുടെ തുടർന്നുള്ള ജീവിതത്തിൽ നിങ്ങൾക്കിത് അനു അനുഭവത്തിൽ വരുന്നതാണ്. ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ഞാൻ ഈ കാണിച്ച പടങ്ങളിൽ നിന്ന് സെലക്ട് ചെയ്യുന്നത് വഴി ആ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിനുള്ളിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കും. എന്നിട്ടാണ് ഈ വിവരങ്ങൾ നിങ്ങളുടെ ഫലമായിട്ട് അങ്ങോട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ്, ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസൊക്കെ ഇടുന്നതാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്നത് ഇതിൽ നിന്ന് രണ്ട് നമ്പറിൽ എഴുതിയിരിക്കുന്ന ചിത്രങ്ങളിൽ നിന്നും നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും അധികം ആകർഷിക്കുന്ന ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. അതൊരു ചിത്രം ഇതിൽ നിന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ നിന്ന് ഒരു ചിത്രം മാത്രം തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് കിട്ടേണ്ട ആഗ്രഹം എന്താണോ, നിങ്ങൾക്കൊരു ആഗ്രഹം ഇപ്പം മനസ്സിലുണ്ട്, ആ ആഗ്രഹം കൂടും കൂടി നടത്തി തരണമേ എന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ ഇഷ്ട ദൈവത്തോടുകൂടി മനസ്സൊരുക്കി പ്രാർത്ഥിച്ച് നിങ്ങൾ ഈ ഒരു നമ്പർ സെലക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ആ കാര്യം നടന്ന് കിട്ടാനുള്ളൊരു സാധ്യത അമ്പത് ശതമാനം വരുന്നതാണ്. അതോടൊപ്പം നിങ്ങളുടെ തൊടുകുറി ഫലങ്ങൾ നോക്കിയതിന് ശേഷം അത് നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഉത്തരം തരുന്നതെങ്കിൽ അപ്പോൾ അത് നിങ്ങൾക്ക് നടന്ന് കിട്ടാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനം കൂടുന്നതായിരിക്കും. അതിൻ്റെ ഒപ്പം വേണ്ട ഈ ഒരു കാര്യവും നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയും കൂടിയിട്ടുണ്ടെങ്കിൽ അത് അവിടുന്ന് കൂടി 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 അതൊരു തൊണ്ണൂറ്റി ശതമാനത്തിലേക്ക് ഉയരുന്നതാണ്. അപ്പോൾ ഇത്രയും സമയം കൊണ്ട് നിങ്ങളുടെ മനസ്സ് പറയുന്ന ചിത്രം ഇതിൽ നിന്ന് ഒന്ന് തിരഞ്ഞെടുക്കുമ്പോഴുള്ള ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. ഇതിൽ നിന്ന് നിങ്ങൾ ഒന്നാമത്തെ നമ്പർ നൽകിയിരിക്കുന്നത് സ്വർണ്ണ നാണയങ്ങൾ തിരഞ്ഞെടുത്തവരാണെന്നുണ്ടെങ്കിൽ ആ ആളുടെ തൊടുകുറി ഫലങ്ങൾ എന്താണെന്ന് ആദ്യം പറയാം. വാസ്തവം പറഞ്ഞാൽ ദൈവാധീനം കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഈ അവസ്ഥയിൽ എങ്കിലും ജീവിച്ചിരിക്കുന്നതെന്ന് തന്നെ ആദ്യം പറയാം കേട്ടോ. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിരവധി അപകടങ്ങളും പ്രശ്നങ്ങളും പല രീതിയിലുള്ള തരണം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഈ ഈ പറയുന്നവർ.
അതിൽ ചിലതെല്ലാം തലനാരിഴയ്ക്കൊക്കെ തൊട്ട് തൊട്ടില്ല എന്ന രീതിയിലൊക്കെ അങ്ങനെ മാറിപ്പോയതാണ്. അപ്പോൾ വരാനുള്ളതൊന്നും വഴി തങ്ങില്ല എന്ന് പറയുന്ന പോലെ നിങ്ങൾ അനുഭവിക്കേണ്ടതെല്ലാം നിങ്ങൾ ഈ ജീവിതത്തിൽ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി അങ്ങോട്ട് പറയാതിരിക്കാൻ വയ്യ.
സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയൊക്കെ ഒരു നല്ല ദിനങ്ങളാണ് മുന്നോട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഈ ഒന്നാമത്തെ സ്വർണ്ണ നാണയം തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്കൊരു പ്രചോദനം ഉണ്ടായത്. ഇവിടെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, വളരെ കുറച്ച് നാൾ മുന്നേ കുറേ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെന്ന് അറിയാൻ സാധിക്കുന്നു. ഇതിൽ മറികടക്കാൻ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട നിങ്ങളുടെ കൂട്ടുകാരോടും ബന്ധുക്കാരോടും കൈനീട്ടി, പക്ഷേ നിരാശയാണ് നിങ്ങൾക്കുണ്ടായ ഫലം.
അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പല കാര്യങ്ങളും അവതാളത്തിലായി. നിങ്ങളുടെ ആ ഒരു മുന്നോട്ടുള്ള ജീവിതം വളരെ ബുദ്ധിമുട്ടായിട്ട് പോയി. എന്നാൽ ഇനി മുതൽ പല നേട്ടങ്ങളും നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇത് പറയാൻ കാരണം ജീവിതത്തിൽ നിങ്ങൾ ഭാഗ്യം ഭാഗ്യം എന്ന് കേട്ടിട്ടേ ഉള്ളൂ. എന്നാൽ ആ യാഥാർത്ഥ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ സാധിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്കൊട്ടും പ്രതീക്ഷിക്കാത്ത ആ സമയത്ത് സ്വർണ്ണമാലയോ സ്വർണ്ണാഭരണങ്ങളോ പല രീതിയിലുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. ചില ബന്ധുക്കൾ വഴിയോ സുഹൃത്തുക്കൾ വഴിയോ അല്ലെങ്കിൽ ലോട്ടറി അങ്ങനെ ധനമിടപാടുകൾ വഴിയൊക്കെ വന്നു ചേരുന്നതാണ്. എന്തായാലും നിങ്ങളെ അതിശയിപ്പിക്കുന്ന ധനം നിങ്ങളുടെ കയ്യിൽ വന്നു ചേരുന്നതിന് അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അടുത്തുണ്ടായ ഒരു സംഭവം എന്ന് തന്നെ പറയാം. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ നിങ്ങളുടെ ജീവിത ജീവിതത്തിൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ആ ജീവിത പാതയിൽ നിൽക്കുന്നുണ്ട്. അതായത് നിങ്ങളെക്കുറിച്ചുള്ള ആ വ്യക്തിക്ക് നല്ല അഭിപ്രായമാണ്, മോശമായിട്ടുള്ള അഭിപ്രായമാണെന്നൊക്കെ നിങ്ങൾക്കൊരു കൺഫ്യൂഷനുണ്ട്. എന്നാൽ വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ആ ഭാരങ്ങളൊക്കെ ബാക്കി വയ്ക്കാൻ ഒരു അത്താണി എന്ന പോലെ ആ സുഹൃത്ത് നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ആ കാരണം കൊണ്ടാണ് നിങ്ങൾ ഈ സ്വർണ്ണ നാണയം ഇഷ്ടമായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള മെയിനായിട്ടുള്ള കാരണം. ഇനി നിങ്ങൾ മനസ്സിൽ ആ ഒരു ആഗ്രഹം നടക്കുമോ ഇല്ലേന്ന് നോക്കാം. ഇത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും നടന്നു കിട്ടും. അപ്പോൾ പലരും വിചാരിക്കും ഞാനിപ്പോൾ കടത്തിന് മേലെ കടത്തിൽ നിൽക്കുന്ന ഒരു അവസ്ഥയെ എങ്ങനെ നടക്കും എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. അപ്പോൾ വരുന്ന അതായത് വരുന്ന കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു ആഗ്രഹം അത് നടന്നു കിട്ടുമെന്ന് ഉറപ്പ് തരുന്ന എന്തെങ്കിലും സംഭവവികാസങ്ങളൊക്കെ ഉണ്ടായി തരുന്നതാണ്. ചിലപ്പോൾ അത് കുറച്ച് മാസങ്ങളെടുത്താലും കുഴപ്പമില്ല, പക്ഷേ അത് ഉറപ്പായിട്ടും നടന്നു കിട്ടുന്നതാണ്. അങ്ങനെ പറയാനുള്ള ഒരു കാരണം ഇപ്പോൾ നിങ്ങളുടെ സമയം അത്ര നല്ലതാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ മനസ്സിൽ ഈ ഒരു ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ആഗ്രഹിച്ചതുപോലെ തന്നെ നടന്നു കിട്ടും എന്നത് സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത്രയാണ് ഒന്ന് നമ്പർ എന്ന് തിരഞ്ഞെടുത്തവരെ ഫലം എന്ന് പറയുന്നത്. ഇനി രണ്ട് എന്ന നമ്പർ ചിത്രമായ ആ നോട്ട് കെട്ടുകൾ തിരഞ്ഞെടുത്തവരുടെ ആ തൊടുകുറി ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. ഏറ്റവും ആദ്യം പറയേണ്ടത്, നിങ്ങളുടെ മനസ്സിൻ്റെ നന്മ കൊണ്ട് നിങ്ങൾ ആർക്കൊക്കെ സഹായം ചെയ്തിട്ടുണ്ടോ അവരിൽ ഭൂരിഭാഗം ആളുകളും നിങ്ങളിപ്പോൾ കണ്ടാൽ പോലും മൈൻഡ് ചെയ്യാത്തൊരവസ്ഥയാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ സഹായിച്ചവർക്ക് എന്നും ഉപദ്രവമാണ് നിങ്ങൾക്ക് ഏൽക്കേണ്ടി വന്നത്. ആർക്ക് നിങ്ങൾ എന്ത് ഉപകാരം ചെയ്താലും തിരിച്ച് നിങ്ങൾക്ക് ആ ഒരു ഉപദ്രവം അല്ലാതെ വേറെ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ നിങ്ങളിവിടെ തോൽക്കാൻ തയ്യാറല്ല. അതുകൊണ്ടെന്നാൽ എത്ര വീഴ്ച നിങ്ങൾക്ക് സംഭവിച്ചാലും ശരി, പിറ്റേ ദിവസം നിങ്ങൾ ആ അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ആ ഒരു ശക്തി നിങ്ങൾക്കുണ്ട്. അത് അതുകൊണ്ടാണ് ഇത്രയും നാൾ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് പടവെട്ടി മുന്നോട്ട് പോയത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ അവരിപ്പോൾ മാനസികമായും ശാരീരികമായൊക്കെ തകർന്ന് തരിപ്പിടമായേനെ. അപ്പോൾ ഇത് പറയാൻ കാരണം, നിങ്ങൾ ഇതുവരെ പണം കൈകാര്യം ചെയ്തതുപോലെ ഒട്ടുമിക്ക ആൾക്കാരും അവരുടെ ജീവിതത്തിൽ ഇത്രയും അധികം തുക ഒരു ആയുസ്സിൽ കൈകാര്യം ചെയ്തിട്ടുണ്ടാവില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ വളരെ മോശപ്പെട്ടതാണെങ്കിൽ പോലും ആദ്യം സൂചിപ്പിച്ചതുപോലെ എത്ര പടുകുഴിയിൽ വീണാലും അതിൽ നിന്നെല്ലാം കരകയറി വരാൻ നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് ഈ ഒരു അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ കഴിഞ്ഞ നഷ്ടങ്ങൾ നിങ്ങൾക്കൊരു പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇനി നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നതാണ്. അതുമാത്രമല്ല, ഇതുവരെ നിങ്ങൾ പ്രതികൂലമായ കഷ്ടകാലങ്ങൾ എല്ലാം നിങ്ങൾ അനുകൂലമായിട്ട് വരാൻ പോകുന്നതാണ്. അതായത് പലവിധ ഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങോട്ട് വരുന്നതാണ്. അത് പല രൂപത്തിലും ഭാവത്തിലുമൊക്കെ ആയിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് എന്ന് ചോദിച്ചാൽ അതെല്ലാം നിങ്ങളുടെ വലുപ്പ ചെറുപ്പ വ്യത്യാസങ്ങളെ അടിസ്ഥാനമാക്കി മാത്രമേ പറയാൻ പറ്റൂ. എന്നാലും പൊതുവെ പറഞ്ഞാൽ നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക രംഗം പുഷ്ടിപ്പെടുകയും ആരോഗ്യം പുഷ്ടിപ്പെടുകയും അതുപോലെ വിവാഹം, പ്രണയം എന്നിവയൊക്കെ പുഷ്ടിപ്പെടും. അതിനോടൊപ്പം വിദ്യാഭ്യാസവും വിദ്യാഭ്യാസ രംഗത്ത് എല്ലാവിധ വളർച്ചയിലെത്തുമെന്നാണൊക്കെ ഈ തൊടുകുറിയിൽ ഫലത്തിൽ അറിയാൻ പറ്റുന്നത്. അപ്പം എല്ലാ രീതിയിലുള്ള വളർച്ചയും നല്ല രീതിയിൽ കാണുന്നുണ്ട്. പ്രത്യേക ഒരു കാര്യം ഓർക്കേണ്ടത്, ഇത് നിങ്ങളുടെ പ്രായവ്യത്യാസം അനുസരിച്ചായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു അഭിരുചി അനുസരിച്ചൊക്കെ ആയിരിക്കും ഇതിൻ്റെ തോത് കൂടിക്കൂടി കുറഞ്ഞും കൂടിയൊക്കെ ഇരിക്കുന്നത്. എന്നാൽ ഈ പറഞ്ഞ മേഖലകളിൽ കടന്നു പോകുക എന്നത് തർക്കമില്ല. ഇവിടെ നിങ്ങളൊരൊറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി. അതായത് നിങ്ങളുടെ ഉയർച്ചയെ തടസ്സപ്പെടുത്തുന്ന ശത്രുക്കളായിട്ടുള്ള നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ആ നിശ്ചിത അകലം പാലിക്കണം. നിങ്ങളുടെ അടുത്ത് അവർ പെരുമാറുമ്പോൾ ഉറ്റ മിത്രങ്ങളായിട്ടായിരിക്കും നിങ്ങളോട് അവർ പെരുമാറുന്നത്. എന്നാൽ തിരിഞ്ഞു നിൽക്കുമ്പോൾ നിങ്ങളുടെ തകർച്ചയാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ
മിന്നുന്നതൊന്നും പൊന്നല്ല എന്ന് പറയുന്നത് പോലെ തന്നെ നല്ല സുഹൃത്തുക്കളെയും ചീത്ത സുഹൃത്തുക്കളെയും
തിരിച്ചറിയാനുള്ള ഒരു അറിവ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉണ്ടാവണം. ഈ ഒരു കാര്യത്തിലൊക്കെ ഉറച്ച തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റിയാൽ അതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവിലേക്ക് വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ മാനസികാവസ്ഥ വളരെയധികം ദേഷ്യമുള്ള ഒരു പ്രകൃതമായിട്ടാണ്. അതായത് നിങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്നുള്ള ഒരു എടുത്തുചാട്ടമൊക്കെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. ഇതെല്ലാം നിങ്ങൾ ഏറ്റെടുത്ത ബാധ്യതകളുടെ ബുദ്ധിമുട്ട് കാരണം അനുഭവപ്പെടുന്നതാണ്. എന്നാൽ ഈ പറഞ്ഞ കഷ്ടപ്പാടുകളും നിങ്ങളിൽ നിന്ന് വിട്ട് ഒഴിഞ്ഞു മാറാനുള്ളൊരു സമയമാണ്. അതിനുള്ള സമയം ഏകദേശം അടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ ഒരു അവസ്ഥ ശരിയേത് തെറ്റേത് എന്ന് പെട്ടെന്ന് തിരിച്ചറിയാനുള്ള ഒരു മനസ്സ് പതറിപ്പോകുന്ന ഒരവസ്ഥയൊക്കെ ഇപ്പോൾ അത് പൊതുവെ ഉണ്ടാവുള്ളൂ. പിന്നെ മുന്നോട്ട് അത് പയ്യെ മാറിക്കോളും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് മുക്തി നേടുന്നതാണ്. ഇനി നിങ്ങൾ ആ രണ്ടാമത്തേത് സെലക്ട് ചെയ്ത സമയത്ത് നിങ്ങൾ ആദ്യം വിചാരിച്ച കാര്യം നടക്കുമോ ഇല്ലയോ എന്ന് പ്രാർത്ഥിച്ചില്ലേ? അപ്പോൾ ഇവിടെ ആ ഒരു തൊടുകുറി ഫലത്തിൽ കാണുന്നത് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നടക്കൂ എന്നാണ് അറിയാൻ സാധിക്കുന്നത് കേട്ടോ. എന്നാൽ നിങ്ങൾ നല്ല ആർജവമുള്ള സ്വഭാവം നിങ്ങളിൽ അങ്ങോട്ട് കാണാൻ പോകുന്നതെങ്കിൽ ഈ പറഞ്ഞത് പെട്ടെന്ന് നടക്കാനും സാധ്യതയുണ്ട്. ഇനി നിങ്ങൾ വിചാരിച്ച കാര്യം നടന്ന് കിട്ടാൻ സ്വപ്ന ദർശനത്തിലൂടെ ആ ഒരു ഉറപ്പ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. എന്തായാലും നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നടക്കുമെന്നത് സത്യമാണ്. ഇത്രയുമാണ് രണ്ടാമത്തെ നോട്ട് കെട്ട് നമ്മൾ തിരഞ്ഞെടുത്തവർക്കുള്ള ഫലങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇങ്ങനെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ സാധിക്കുന്നത്. എല്ലാവരും നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് ഇതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നതാണ്. അപ്പോൾ ഇതുവരെയ്ക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.